വൈദ്യവേദത്തിന്റെ മന്ത്രപ്രയോഗ രഹസ്യങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിഷ്ണു നമ്പൂതിരി വെള്ളിയോട്ടില്ലം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് വജ്രവാരാഹി ദേവി എന്ന് പറയുന്ന ദേവിയെ പറ്റിയാണ്. അതിവിശേഷമായൊരു വരാഹമൂർത്തിയുടെ രൂപമാണ്. ഒരുപാടധികം ആളുകൾ ചോദിച്ച ഒരു മന്ത്രപ്രയോഗമാണ് വജ്രവാരാഹി ദേവി. വളരെ വിശേഷമുള്ള മന്ത്രമാണ് വജ്രവാരാഹി മന്ത്രം. വാരാഹി ദേവിയുടെ മാതൃസ്വരൂപത്തിൽ വളരെ സമാധാനപ്രിയ ആയിരിക്കുന്ന ഭഗവതി സ്വരൂപമാണ് വജ്രവാരാഹി ദേവിയുടേത്. വജ്രഖണ്ഡ മുദ്ര കൊണ്ട് വജ്രവാരാഹി ദേവിയെ 21 ദിവസം തുടർച്ചയായി രാത്രി 8 മണിക്ക് ശേഷം 12 മണിക്ക് മുൻപായി വജ്രമുദ്ര പിടിച്ച ശേഷം 108 തവണ ജപിക്കുക. ഇത്തരത്തിൽ ജപിക്കുന്നതിന് ഇടയിൽ കാര്യം സാധിച്ചാലും മന്ത്രം ജപം തുടരുക. 21 ദിവസം പൂർത്തിയായാൽ വാഴപ്പിണ്ടി വെട്ടി അതിലെ നാരിനെ ഉണക്കി തിരിയാക്കി നെയ്യിൽ വിളക്ക് കത്തിച്ച് വയ്ക്കുക. മന്ത്രം: ഓം ശ്രീ ഭൂതേ വാം ജാം രാം മഹാവജ്രവാരാഹി അതിഗുഹ്യദണ്ഡനാഥേ തൃപ്പാദസ്വരൂപിണീം ഹ്രാം ഹ്രീം സ്വാഹ. വൈദ്യവേദത്തിലൂടെ മന്ത്രപ്രയോഗങ്ങൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ അറിയുന്നതിനായി ഞങ്ങളുടെ കോൺടാക്ട്സ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Vaidhya Vedham like, share and subscribe now.